പിന്നെ ഇത് ഇതിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത് മറ്റൊന്നുമല്ല, ഇതിനകത്ത് ഫ്രീ സെക്സ്, ഡ്രഗ്സ് ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. അത് ഒരു പെൺകുട്ടി ഈ മരിച്ചിട്ടുണ്ട്. അത് ഈ ഹൈമാവതി കുളത്തിലല്ല, ഈ ക്യാമ്പസിൻ്റെ തെക്ക് വശത്ത് ഈ കോട്ടൂർ കൊല്ല എന്ന് പറഞ്ഞ് വേറൊരു വലിയ കുളമുണ്ട്.
കോട്ടൂർ കൊല്ല.
ആ കോട്ടൂർ കൊല്ല എന്നാണ് ആ കുളത്തിൻ്റെ പേര്. അവിടെയാണ് ഒരു പെൺകുട്ടി മരിച്ചത്.
മരണാനന്തര ജീവിതത്തിൽ ആകൃഷ്ടരായി മലയാളികളായ മൂന്ന് പേർ അരുണാചൽ പ്രദേശിൽ ചെന്ന് ആത്മഹത്യ ചെയ്തത് ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. നമുക്ക് പരിചിതമല്ലാത്ത പല വാക്കുകളും അവരുടെ മരണത്തോടനുബന്ധിച്ച് നമുക്ക് കേൾക്കാനിടയായി. ബ്ലാക്ക് മാജിക്, കറുത്ത കുർബാന, അന്യഗ്രഹ ജീവിതം, മരണാനന്തര ജീവിതം, എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഈ വിഷയത്തിൽ പ്രതികരിക്കാനായി നമ്മളോടൊപ്പമുള്ളത് പ്രശസ്ത പാരാസൈക്കോളജിസ്റ്റും കാര്യവട്ടം ക്യാമ്പസിലെ സൈക്കോളജി മേധാവിയുമായിരുന്ന ശ്രീ ജോർജ്ജ് മാത്യു ആണ്. സാറേ, ദമ്പതികളും ഒരു പെൺസുഹൃത്തും ഉൾപ്പെടെ മൂന്ന് മലയാളികൾ അരുണാചൽ പ്രദേശിലെ സിറായി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ആത്മഹത്യ ചെയ്ത കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചാ വിഷയമാണല്ലോ. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ഈ ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചും കറുത്ത കുർബാനയെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ചാ വിഷയമാകുന്നത്. എന്താണ് സാറിന് ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഈ നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് ഒരു വിളക്ക് കത്തിച്ച് നമ്മുടെ കയ്യിൽ തരുന്ന പോലെയാണ്. അത് നമ്മൾ വില മതിക്കുന്ന ഒന്നാണ്, ഏറ്റവും വില മതിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ തന്നെ കെടുത്താറില്ല. പിന്നെ അത് എപ്പോഴെങ്കിലും ഒരാൾ അല്ലെങ്കിൽ മൂന്ന് പേര് കെടുത്തിയാൽ അതിൻ്റെ അർത്ഥം അവർക്ക് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യങ്ങൾ ഉണ്ടായെന്നുള്ളതാണ്. അത് സാമ്പത്തികമാകാം, സാമൂഹ്യമാകാം, വ്യക്തിപരമാകാം. ഇതിനൊരു ന്യായീകരണമായിട്ട് കറുത്ത കുർബാന, ദുർമന്ത്രവാദം, അന്യഗ്രഹ ജീവികൾ എന്നൊക്കെ വെറുതെ പറയുന്നതേ ഉള്ളൂ. അതൊക്കെ ഇതിന് ഒരു ന്യായീകരണം കണ്ടെത്തലാണ്.
യഥാർത്ഥത്തിൽ അത്തരം ഈ ഇതുപോലുള്ള, അതായത് മരണാനന്തര ജീവിതം എന്ന് പറയുന്ന ഒന്നുണ്ടോ?
അത് വേറൊരു ചോദ്യമാണ്. അതുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. അത് വിചാരിച്ച് ആരും ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ ഇത്രയും വിദ്യാസമ്പന്നരായ മൂന്ന് പേർ, അത് മാത്രമല്ല ഇവരുടെ കൂട്ടാളികളായിട്ടുള്ള ചിലർ, ഇവരെക്കുറിച്ച് ഇവരുടെ ചാറ്റ് വിവരങ്ങൾ വരെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചുമൊക്കെ ഇവർ കൂലങ്കഷമായി ചിന്തിച്ചിരുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യം.
അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ ഈ വിഷയങ്ങളിൽ പഠിക്കുന്ന പലരെ എനിക്കറിയാം, അവരൊന്നും ആത്മഹത്യ ചെയ്യാറില്ല, അവർ ചെയ്യുകയുമില്ല. അപ്പോൾ ഇവർ ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താണ്? ഈ ദമ്പതികളെന്ന് പറയുന്നത് ആയുർവേദ ഡോക്ടേഴ്സാണ്. അപ്പോൾ അവർക്ക് പണം ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ അവർ ഒരു ആയുർവേദ ക്ലിനിക്ക് തുടങ്ങേണ്ടതാണ്. അവർ പതിനഞ്ച് വർഷമായിട്ട് ജോലിയൊന്നും ചെയ്യുന്നില്ല. പിന്നെ വീട്ടിൽ കുറച്ച് കാശുണ്ടെങ്കിലും അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ രണ്ട് മൂന്ന് വർഷം കൊണ്ടെല്ലാം തീരുന്നതേ ഉള്ളൂ. അവർക്ക് തീർച്ചയായിട്ടും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരിക്കാം. പിന്നെ ഇവർ കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായെന്ന് പറയുന്നു, ഇവർക്ക് മക്കളില്ല. ഈ ഒരു രണ്ട് വർഷം മക്കളില്ലാതെ ഇരിക്കുമ്പോൾ തന്നെ ആളുകൾ ചോദിക്കാൻ തുടങ്ങും, എന്താ മക്കളൊന്നുമില്ല. പിന്നെ ഈ ജോലിയൊന്നുമില്ല, സാമ്പത്തികവുമില്ല, ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്നാൽ തീർച്ചയായിട്ടും അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെ സാമ്പത്തികം, വ്യക്തിപരം, സാമൂഹ്യം, ഇവർക്ക് വേറെ ഫ്രണ്ട്സൊന്നും ഇല്ലെന്നും പറയുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണമാണ് അവർ ആത്മഹത്യയിലേക്ക് പോയത്. പിന്നെ ഈ ജീവിതം മടുത്തു, ഒരു നിരർത്ഥകത തോന്നി. അപ്പോൾ പിന്നെ ഏതായാലും മരിക്കാൻ പോകുന്നു, അപ്പോൾ പിന്നെ മരണാനന്തരം ഉണ്ടോ എന്നൊക്കെ അവർ നോക്കിയാണ്. പിന്നെ ബ്ലാക്ക് മാജിക്ക്, മരിച്ച ഏലിയൻ അന്യഗ്രഹങ്ങളിൽ പോകും എന്നൊക്കെ അന്വേഷിച്ചാണ്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഇവരുടെ അടിസ്ഥാന കാരണം അതൊന്നുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരിയാണ്. നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് വന്നാൽ കൊച്ചിയിൽ ഉൾപ്പെടെ സാത്താൻ സേവ എന്ന് പറയുന്ന ഒരു ആഭിചാര ക്രിയകളുണ്ടെന്ന് പോലീസ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. കുറച്ച് ഇന്നും ഇന്നലെയും അല്ല, പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുൻപ് തന്നെ ഇത് സജീവമാണെന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തി അവരെ ഓടിച്ചിരുന്നതാണ്.
ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇപ്പോൾ അത് വീണ്ടും സജീവമായിരുന്നു, ഈ കാലം അത്രയും ഇത് സജീവമായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അവരുടെ ഒരു രീതി സാറിനറിയാമല്ലോ, അതായത് നമ്മുടെ സാധാരണ ഒരു ആചാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ എഗൻസ്റ്റ് ആയിട്ടുള്ള ആചാരങ്ങളും ക്രിയകളുമൊക്കെയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടോ? അറിയാൻ വയ്യാത്തെന്ന് ചോദിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു ദൈവമുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ശക്തിയും ഉണ്ടാകില്ല.
അതായത് ഇതൊരു വ്യാമോഹമാണ്. അതായത് ദൈവം ഉണ്ടെങ്കിൽ പിശാചും കാണും. അപ്പോൾ ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ എളുപ്പമല്ല, അതിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ സാത്താൻ അതിൻ്റെ റിവേഴ്സാണ്. അപ്പോൾ ഈ ഈ കാലാകാലങ്ങളായിട്ട് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന വളരെ റിപ്രസീവായിട്ടുള്ള ഈ മൊറാലിറ്റിയൊക്കെ ദൂരെ കളയുമ്പോൾ പെട്ടെന്നൊരു സ്വാതന്ത്ര്യം കിട്ടിയ പോലെ തോന്നും.
പിന്നെ ഇത് ഇതിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത് മറ്റൊന്നുമല്ല, ഇതിനകത്ത് ഫ്രീ സെക്സ്, ഡ്രഗ്സ് ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. അതൊക്കെയാണ് ആളുകളെ ആകർഷിക്കുന്നത്.
അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽപ്പെട്ടവരാണ്, മാഫിയയിൽപ്പെട്ടവരാണ് ഇത്തരം ഒരു പ്രചരണം നടത്തുന്നതും ഇതിൻ്റെ പ്രചാരകരുമൊക്കെ അല്ലേ
അതെ അതെ. അതിപ്പോൾ തീവ്രവാദ ഗ്രൂപ്പിലേക്ക് ചെറുപ്പക്കാർ പോകുന്നത് പോലെയാണ് ഇതിലേക്കും പോകുന്നത്.
പോകുന്നത്? ആ
അവർക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല, അവർക്ക് കല്യാണം കഴിക്കാൻ സാധിക്കുന്നില്ല പണമില്ലാത്തതുകൊണ്ട്. എന്നാൽ പിന്നെ ഇതായിക്കളയാമെന്ന് വിചാരിക്കും.
സാർ, അതുപോലെ ഈ ഓജോ ബോർഡ് വഴി പരേതാത്മാക്കളെ വിളിച്ചു വരുത്തി സംസാരിക്കുകയും അവരോട് ഇടപഴകുകയും ഒക്കെ ചെയ്യുന്നതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് എത്രത്തോളം വാസ്തവമാണ്?
ഈ ഊർജ ബോർഡ് പലരും ഉപയോഗിക്കുന്നുണ്ട്. അതുവഴി സാധാരണഗതിയിൽ അറിഞ്ഞുകൂടാത്ത വിവരങ്ങൾ കിട്ടിയതായിട്ടും പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ പരേതാത്മാക്കൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് തർക്ക വിഷയമാണ്.
അല്ല, അതിൽ ഒരു ആധികാരികമായിട്ടുള്ള ഒരു വിവരങ്ങൾ നമുക്കിതുവരെ ലഭ്യമായിട്ടില്ലെന്നുള്ളത്.
അപ്പോൾ വളരെ അപൂർവമായിട്ട് സാധാരണഗതിയിൽ കിട്ടാത്ത വിവരങ്ങൾ കിട്ടിയതായിട്ട് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു എന്താണ് ഈ മരണശേഷം മരണശേഷം ഒരു ജീവിതമുണ്ടെന്ന് എന്നതിനെക്കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം?
അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അതിനെപ്പറ്റി ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. അത് തന്നെയും എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. ചിലർക്ക് പുനർജന്മം ഉണ്ടാകാൻ വരാം, ചിലർ ഉറക്കത്തിലേക്ക് പോകാൻ വരാം. അത് പല രീതിയിലായിരിക്കാം.
അപ്പോൾ എന്താണ് ഈ മരണം എന്നുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, മരണം എന്ന് പറയുന്നൊരു അവസ്ഥ പലരും മരണത്തിൽ പോയി തന്നെ വന്ന ഒരു കഴിഞ്ഞ ആഴ്ച വന്നൊരു വാർത്ത, ഇരുപത്തിനാല് മിനിറ്റോളം മരണത്തിലേക്ക് പോയിട്ട് മടങ്ങി വന്നൊരു പെൺകുട്ടി യൂറോപ്പിലെവിടെയോ ആണ്. അതേക്കുറിച്ച് അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ സാർ?
നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയും. അത് അതിനെപ്പറ്റി ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
അതാണ്. ആ പിന്നെ അതുപോലെ താങ്കൾ ഒരുപാട് നാളായി, പതിറ്റാണ്ടുകളായി ഈ ഒരു കാര്യവട്ടം ക്യാമ്പസുമായും ഒക്കെ ബന്ധപ്പെട്ട് ആണ് താങ്കളുടെ ജീവിതം. അധ്യാപകനായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ ഹൈമവതി കുളത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, കാര്യവട്ടം ക്യാമ്പസിനകത്തുള്ള ഹൈമവതി കുളം, അതേക്കുറിച്ച് എന്താണ് അങ്ങേക്ക്?
അത് ഒരു പെൺകുട്ടി മരിച്ചിട്ടുണ്ട്. അത് ഈ ഹൈമവതി കുളത്തിലല്ല, ഈ ക്യാമ്പസിൻ്റെ തെക്ക് വശത്ത് കോട്ടൂർ കൊല്ല എന്ന് പറഞ്ഞ് വേറൊരു വലിയ കുളമുണ്ട്.
കോട്ടൂർ കൊല്ല.
ആ കോട്ടൂർ കൊല്ല എന്നാണ് ആ കുളത്തിൻ്റെ പേര്. അവിടെയാണ് ഒരു പെൺകുട്ടി മരിച്ചത്. അത് അറുപതുകളുടെ ആദ്യമാണ്. അറുപത്തെട്ടിലാണ് ഈ ക്യാമ്പസ് ഓപ്പൺ ആകുന്നത്. അപ്പോൾ അവിടെ നടന്ന സംഭവം ആരോ പറഞ്ഞ് ഇങ്ങോട്ടാക്കിയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്
അപ്പോൾ അതും വെറൊരു കുപ്രചരണം മാത്രമാണ്.
എന്ന് വേണം വിചാരിക്കാൻ.
അല്ല, പക്ഷേ മുന്നൂറ്റമ്പത് ഏക്കറോളം വിസ്തൃതിയുള്ള ഈ ഹൈമവതി, ഇപ്പോൾ ക്യാമ്പസിനകത്തുള്ള ഈ ഹൈമവതി കുളത്തിലേക്ക് പലർക്കും എത്തിപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ ഒരു ഒരു പ്രമുഖ ചാനലിൽ വന്നിരുന്നു
അങ്ങനെയൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല. ഇപ്പോൾ അവിടെ ഇരിക്കാൻ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട് കുളത്തിന്.
ഹൈമവതി കുളത്തിനടുത്ത്. അത് ശരി.
അത് വൈകുന്നേരമൊക്കെ കുട്ടികൾ പോയി ഇരിക്കാറുണ്ട്.
ആ സാർ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യ. കാരണം ഈ ഒരു വിദ്യാസമ്പന്നരായ ആൾക്കാർ പോലും ഇത്തരത്തിൽ പല ഇതുപോലെ കുപ്രചരണങ്ങളിൽ ആകൃഷ്ടരായി ആത്മഹത്യ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ പുതിയ തലമുറ ഇനി എങ്ങനെയായിരിക്കും? അവരോട് എന്താണ് പറയാനുള്ളത്?
ആ അത്
അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ തക്ക ഒരു മിനിറ്റ് ഒരു നിമിഷത്തെ ഒരു കാര്യമാണല്ലോ ഈ ആത്മഹത്യ എന്ന് പറയുന്ന അതിൻ്റെ ചിന്ത. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്? അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഉള്ള, ദുഃഖങ്ങളില്ലാത്ത ആരുമില്ലല്ലോ.
ആ പക്ഷേ പണ്ടൊക്കെ ഒരുപാട് സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് കൂട്ടുകുടുംബ വ്യവസ്ഥിതി, ധാരാളം സുഹൃത്തുക്കൾ, അയൽക്കാർ, എന്തെങ്കിലും ഒരു സ്ട്രെസ് ഉണ്ടായാൽ തന്നെ സഹായിക്കാനും നമ്മുടെ പ്രയാസങ്ങൾ കേൾക്കാനുമൊക്കെ ധാരാളം ആളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇല്ലല്ലോ, കൂട്ടുകുടുംബ വ്യവസ്ഥിതിയില്ല. പിന്നെ ഒരു കുടുംബത്തിലുള്ളവർ തന്നെയും അവർ തമ്മിലും നല്ല ബന്ധങ്ങളൊന്നുമില്ല. എല്ലാവരും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നവരില്ല. അപ്പം ഈ പ്രശ്നങ്ങളിങ്ങനെ കുന്നുകൂടി വരുമ്പോൾ ഇത് താങ്ങാനൊക്കാതെയാണ് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത്.
അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താങ്കളുടെ ഇവിടെ വന്നപ്പോൾ വലിയൊരു അത്ഭുതം തോന്നി. ഒരു പ്രത്യേകിച്ച് നഗരത്തിനകത്തുള്ള ഒരു എന്താണ് ഒരു വലിയ കാവ് പോലെ ഇത്രയും ഇതുള്ളത് എങ്ങനെ സാർ ഇവിടെ ജീവിക്കാനായിട്ട്?
അല്ല, ഇതാണ് സഹജമായിട്ട് എനിക്ക് തോന്നുന്നത്.
അല്ല, അതെന്തുകൊണ്ടാണ്? കാരണം വീടിനകത്ത് കയറിയപ്പോഴും വീടിനകത്ത് ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ എങ്ങനെ സാറിന് അതിൽ ജീവിക്കാൻ, ഒറ്റയ്ക്ക് ജീവിക്കാൻ സാറിന് പേടിയില്ലേ?
അല്ല ഇത് അല്ല ഇതാണ് എനിക്ക് സഹജമായിട്ട് തോന്നുന്നത്, ഏറ്റവും നാച്ചുറലായിട്ടും സുഖകരമായിട്ടും തോന്നുന്നു.
അതുകൊണ്ടാണ് താങ്കളങ്ങനെ ജീവിക്കുന്നത്.
അതെ അതെ.
മരണാനന്തര ജീവിതവും അന്യഗ്രഹ ജീവിതവും ഒന്നും മരണശേഷം ഇല്ല എന്നാണ് ശ്രീ ജോസഫ് മാത്യു സാർ പറയുന്നത്. ഇത്തരം കുപ്രചരണങ്ങളിൽ ആകൃഷ്ടരായി നമ്മുടെ വിദ്യാസമ്പന്നരായ തലമുറകൾ പോലും അതിൽ വീണു പോകുമ്പോൾ അതൊരു ദൗർഭാഗ്യമെന്നല്ലാതെ മറ്റെന്താണ് പറയേണ്ടത്?